അപ്പോ പണത്തോടുള്ള അമിതമായ മോഹവും ആ പയ്യന്റെ സമ്പത്ത് കൊള്ളയടിക്കാനുള്ള ശ്രമവുമായിരുന്നു നിമിഷപ്രിയയെ ഒരു ക്ലിനിക്ക് തുടങ്ങുന്നതിന് പ്രേരിപ്പിച്ചത്. പല രൂപത്തിലുള്ള ന്യായീകരണങ്ങളും വ്യാഖ്യാനങ്ങളും വരുന്നെങ്കിലും ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിട്ടുള്ള, ഇതിൻ്റെ എല്ലാ നൂലാമാലകളും വളരെ നന്നായിട്ടറിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നുസ്രത് ജഹാന്റെ കാഴ്ചപ്പാടുകൾ തികച്ചും ശ്ലാഘനീയമാണ്. രക്ഷപ്പെടുക എന്നതായിരുന്നില്ല നിമിഷപ്രിയയുടെ പ്രധാനപ്പെട്ട കടമ്പ, പണമുണ്ടാക്കുക എന്നതായിരുന്നു. ആ പണമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് കെട്ടിയോനെയും ഇവിടെ വിട്ടിട്ട് വേറെ ഒരു അന്യജാതിക്കാരന്റെ കൂടെ, ഇവർക്കൊക്കെ ഇത് വലിയ വിഷയമാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ, അന്യജാതിക്കാരന്റെ കൂടെ വേറെ ഒരു രാജ്യത്ത് പോയതാ. കെട്ടിയോൻ വിചാരിച്ച് പോട്ടെ, കുറച്ച് പണമൊക്കെ ആയിട്ട് വന്നാലേ നമുക്കെല്ലാവർക്കും സ്വന്തമായിട്ട് ജീവിക്കാമല്ലോ. ചൂട്ട് മര്യാദയ്ക്ക് സംസാരിച്ചാൽ മര്യാദയ്ക്ക് സംസാരിക്കും. എടി പോടി എന്നൊക്കെ നിന്റെ വീട്ടിലുള്ളതിന്റെ തള്ളയെ വിളിച്ചോണം. കാന്തപുരം ചെയ്തത് 100% തെറ്റ്. ഈ രാജ്യത്തിന്റെ ഭരണകൂടം ഈ വിഷയത്തിൽ ചെയ്തത് തെറ്റ്. ഒരു ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ, ഗവർണർ ചെയ്തത് തെറ്റ്. ഇപ്പൊ വേറെ ഒരു രാജ്യം, ഇപ്പൊ യമനിലെ ഒരാള് നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മുടെ രാജ്യത്തെ ഒരാളെ ഈ രൂപത്തിൽ ചെയ്ത് 110 കഷ്ണങ്ങളാക്കിയിട്ട് ആ രാജ്യത്തുള്ള ഭരണാധികാരികൾ, കേന്ദ്ര ഭരണകൂടം നമ്മുടെ രാജ്യത്തോട് പറയുന്നു അവരെ തുടരുതെന്ന്, അംഗീകരിക്കുമോ? ഈ നിമിഷപ്രിയയുടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഉറപ്പ് നിങ്ങൾ എഴുതി വെച്ചോ, തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് വേണ്ടി കാനഡയും അമേരിക്കയും ഒരുമിച്ച് നിന്നിട്ട് ഇന്ത്യയോട് പറയും അയാളെ വെറുതെ വിടണമെന്ന്. ഇപ്പൊ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ത്യയിലേക്ക് ബാംഗ്ലൂർ ബോംബ് സ്ഫോടനമൊക്കെ നടത്തിയ വ്യക്തിയാണല്ലോ, അതുകൊണ്ട് അവനാണ് എല്ലാത്തിന്റെയും സൂത്രധാരൻ, പുൽവാമ പോലെ. അതുകൊണ്ട് അവനെ ഇന്ത്യയിലേക്ക് വിചാരണയ്ക്ക് വേണമെന്ന് ഇന്ത്യ എത്രയായി ആവശ്യപ്പെടുന്നു. ഇനി ആവശ്യപ്പെടാൻ പറ്റുമോ? ഈ പെണ്ണൊരുത്തി കൊലപാതകിയല്ലേ, അവളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ മാനവികതയുള്ള, രാജ്യസ്നേഹമുള്ള, നേർക്ക് നേരെ സത്യസന്ധമായ അഭിപ്രായങ്ങൾ പറയുന്ന ആരും അംഗീകരിക്കില്ല.
മുമ്പിൽ അവസരം ദൈവം വെച്ച് നീട്ടിയിട്ടും അവർ വന്നിട്ടില്ല. ഇനിയിപ്പോ ആ അമ്മന്റെ കണ്ണീര്, ആ കുട്ടീന്റെ കണ്ണീര് ഒക്കെയാണ് ഇതിന്റെ ദൈവം കിട്ടണ. അവർക്ക് കർമ്മ ഉണ്ടെങ്കിൽ മാത്രം രക്ഷപ്പെടേണ്ട ഒരു വ്യക്തിയാണ് നിമിഷപ്രിയ. അല്ലാതെ അവർ ഇതിന് അർഹതയല്ല. ഒരു മനുഷ്യനെ വെട്ടി പ്രേമിക്കുക, പൈസ എടുക്കുക, അങ്ങനെയൊക്കെ ഇപ്പൊ എല്ലാവർക്കും എത്ര പെണ്ണുങ്ങൾ ആരൊക്കെ പ്രേമിച്ച് ആരൊക്കെ പറ്റിച്ചിട്ട് പോയിട്ടുണ്ട് ഈ ലോകത്ത്. ഓരൊക്കെ ഇപ്പൊ വെട്ടിക്കൊന്ന് കഷ്ണാക്കിയിട്ട് മനുഷ്യൻ വെള്ളം കുടിക്കുന്ന വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി പൂത്തി വെച്ച്. കൊന്നതുമല്ല, കൊലപാതകത്തെ മറച്ചു വെക്കുക. നിങ്ങൾ എന്താ പറഞ്ഞത്?
തെളിവ് നശിപ്പിക്കാൻ
ഷബാന, ജോളി, ഓമന, എന്താണ് കുറെ കൊലപാതകളെതിരെ, എന്താണ് അഫ്വാന്, ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മ, ഇവരെയൊക്കെ നമ്മൾ പറയാ നാളെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ഗവൺമെന്റിനോട് അവരെ വിടാൻ പറയും. അപ്പൊ കുറ്റകൃത്യങ്ങളെ പ്രേരിപ്പിക്കുന്നതാണ് അപ്പൊ എന്താ ചെയ്യണം? അപ്പൊ ഇപ്പൊ സത്യത്തിൽ ഇവിടെ സംഭവിച്ച ശരിയാ ലോനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി സംസാരിച്ചു. അവർക്ക് വേണ്ട തക്കതായ ശിക്ഷ കൊടുത്ത് ഇനി ആ കോടതിക്ക്, അവിടുത്തെ പ്രസിഡന്റ്, അവിടുത്തെ കോടതി, അവിടുത്തെ കുടുംബം ഡിസൈഡ് ചെയ്യേണ്ടിയാ. അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് മെല്ലെ മെല്ലെ പറഞ്ഞ്, നീ ഒന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഞാൻ ചിലക്കാണ്ടിരിക്കില്ലേടോ, എന്ത് കടവനാണെങ്കിലും നീ നിന്റെ വീട്ടിൽ പോയി പറയും, നിന്റെ ഭാഷ ഇവിടെ വന്ന് പറയണേ. എന്തൊക്കെ പറഞ്ഞാൽ ഈ രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കാൻ ഈ സുഡാപ്പികളെ കൊണ്ട് സമ്മതിക്കൂല. മരിക്കണവരെ പറയും, എന്നെ പോലെ 100 ആൾക്കാർ പറയും, ഈ രാജ്യം ഇന്ന് നല്ല നയതന്ത്രമുണ്ട് എല്ലാ രാജ്യങ്ങളായിട്ട്, മുസ്ലിം രാജ്യങ്ങൾ. ഇന്നലെ അബുദാബി ഷെയ്ഖാണ് സത്യത്തിൽ മോദി പറഞ്ഞിട്ട് യമൻ രാജാവുമായിട്ട് സംസാരിച്ചത്. അതൊരു നയതന്ത്രമാണ് മോദിയുടെ. അപ്പം നയതന്ത്രം എന്ന് പറയുന്ന സംഗതികൾ ഇന്ത്യക്കുണ്ട്. അതിലപ്പുറം ഒരു സൂഫി വാരേനി യമൻ സമ്മതിക്കില്ല. പിന്നെ ശരിയാ ലോ ഇവിടെ വേണമെന്ന് പറയുന്നവരെന്താണ് അവിടുത്തെ ശരിയാ ലോ പൊളിക്കാൻ പോണ സുഡാപ്പികളെ?
അതല്ലേ?
എന്ത് സുഡാപ്പിത്തരാണ് നിങ്ങൾ പറയുന്നത്? ഇവിടെ വരുമ്പോ പേരെടുക്കാൻ നിങ്ങൾക്ക് ശരിയാ വേണം, പെണ്ണുങ്ങളെ ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് ശരിയാ വേണം, കൊലപാതകിയായി കഷ്ണം മുറിച്ചോനെയും കഷ്ണം വെട്ടിയ ആൾക്കാരെ രക്ഷിക്കാൻ നിങ്ങൾക്ക് ശരിയാ ലോ വേണ്ട. ഇതന്നെയാണ് നാളെ ഈ അഫ്വാനെയും ഗ്രീഷ്മനെയും ഒക്കെ രക്ഷിക്കാൻ ഇങ്ങനെ കുറച്ച് പണ്ഡിതന്മാർ ഇറങ്ങുമല്ലോ, എല്ലാ ഫത്വകളും അപ്പൊ ഇറക്കുമല്ലോ ഒരു രാജ്യത്ത്. അതന്നെയാണല്ലോ സംഭവിച്ചത്. അജ്മൽ കസബിനെ കൊല്ലാൻ വിധിച്ചപ്പോ അത് തെറ്റായി പോയി എന്നും പിന്നെ ഒക്കെ പറഞ്ഞ രാജ്യമല്ലേ നമ്മളെ രാജ്യം. അതുകൊണ്ട് യമനോട് കളിക്കാൻ നിൽക്കണ്ട. ചുരുക്കി പറഞ്ഞ ഇന്നത്തെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ വിദേശകാര്യ മന്ത്രാലയത്തിന് വന്ന report I will tell you. വിദേശകാര്യ മന്ത്രാലയത്തിന് വന്നു, ഇവയാളുടെ തലാലിന്റെ ബ്രദർ ഒരിക്കൽ പോലും ഈ പിന്നെ ക്ഷമ കൊടുക്കാൻ തയ്യാറല്ല നിമിഷപ്രിയർക്ക്. അവർ കൊന്നത് ക്രൂരമായിട്ടാണ്. അയാൾ മരിച്ച് ചീഞ്ഞ 61 കഷ്ണമാക്കിയ ആ മൃതദേഹം അരിഞ്ഞ് ആ വെള്ളം കുടിച്ച് ആ ഫ്ലാറ്റിലുള്ള ആൾക്കാർ വാട്ടർ ടാങ്കിലെ ആ വെള്ളം ചീഞ്ഞ് ചോദിച്ചപ്പോഴാണ് ഈ ഒരാളെ എന്താ സംഭവിച്ചെന്ന് നോക്കിയപ്പോൾ ബോഡി കണ്ട്.
110.
ഇതാണ് അവിടുത്തെ കേസ്. അപ്പോൾ ഒരിക്കലും ആ നാട്ടിലെ ആൾക്കാർ വരെ ആഘോഷത്തിന് ഇരിക്കുന്ന ഒരു കേസാണ്. അപ്പൊ അതുകൊണ്ട് മിണ്ടാടി പറയാതെ ഇത്ര ആഘോഷമാക്കാതെ ഇന്ത്യ ഗവൺമെന്റ് എന്താണോ പറയുന്നത് ആ നയതന്ത്രത്തിലൂടെ പോയി നിമിഷക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ജീവിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ഭാഗ്യമുണ്ടെങ്കിൽ നിമിഷപ്രിയനെ കൊണ്ടുവരട്ടെ. അതാണ് ഇവിടെ ഇന്ന് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഈ യമന്റെ നിയമങ്ങളെയും പൈസ വാങ്ങിച്ച ആരും പൈസ വാങ്ങിയിട്ടില്ല, പൈസ കളക്ട് ചെയ്ത് അവിടെ ഉണ്ട്. പൈസ വാങ്ങാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇനിയും കൊടുക്കാൻ ആൾക്കാരുണ്ട്. അല്ലാതെ കേരളത്തിൽ നിന്ന് നാലാൾ പറഞ്ഞുകൊണ്ട് യമനിലൊന്നും എത്തൂല. ഇവിടുത്തെ വിദേശ മന്ത്രാലയത്തിന് എല്ലാ വിവരമുള്ള എത്രയോ വക്താക്കൾ ഇത് ഇന്ത്യന്റെ ആൾക്കാർ അതിന് ഇതാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അബുദാബി ഷെയ്ഖ് പോലും ഇതിൽ ഇടപെട്ടു മോദി പറഞ്ഞിട്ട്. കാരണം അവർ പറയുമ്പോൾ ഇസ്ലാമിക രാജ്യം ടു ഇസ്ലാമിക രാജ്യം പറയുമ്പോൾ ഒരു ഇതുണ്ടാവും. അപ്പൊ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ പെണ്ണിന് നീതി കിട്ടട്ടെ, നീതിയല്ല കിട്ടണ്ടേ, ദയ കിട്ടട്ടെ, ദയ കിട്ടാൻ പറയാ.
നീതിയല്ല, ദയ, ഔദാര്യം,
നിമിഷപ്രിയക്ക് നീതിയല്ല കിട്ടണ്ടേ, നീതി അവൾക്ക് കിട്ടുന്നത് കൊലക്കുറ്റം തന്നെയാണ്. ആ ഗ്രാമത്തിലെ ആൾക്കാർ മുഴുവൻ ഇന്നത്തേക്ക് ദൂരത്തുനിന്ന് നടന്നു വരുന്ന കാട്ടിൽ പോലത്തെ സ്ഥലമുണ്ട്. ഇവരൊക്കെ ആട് മേയ്ക്കാൻ പോണ യമനിലാ കേട്ടോ, എല്ലാവരും കൂട്ടിക്കൊണ്ട് പോണേ. ആ യമനാണ് ഇത് ചെയ്യണമെന്ന് ഓർക്കണം.
ലവ് ജിഹാദ് ടീം
ഇവിടുന്ന് സ്വർഗം നോക്കി പിന്നെ എന്താണ് പിന്നെ ആമിനെ അമ്പിളിയെ സുബൈബത്തെ ഒക്കെ പോയിണ്ടല്ലോ ജാതി മാറിയിട്ട്. അപ്പൊ ആ പോയ യമനാണിത്. ആ യമനിൽ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. അവരോട് സോപ്പിട്ട് ഒരു നയതന്ത്രം വേണം. ഇത്രയും വലിയൊരു വീഡിയോയില് ഇത്ര വലിയൊരു വീഡിയോയിൽ വരാൻ കാരണം നമ്മളറിയണ ഈ രാജ്യത്തിന്റെ നയതന്ത്രങ്ങൾ അറിയണ ആൾക്കാരെല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒന്നിച്ചെല്ലാവർക്കും പറയാം. അപ്പൊ ഒരിക്കൽ പോലും നമ്മൾ ഇതിനൊന്നും കൊട്ടിഘോഷിക്കരുത്. ഇപ്പൊ റഹീമിന് സംഭവിച്ചു അതന്നെയാണ്. ഇവിടെ നിന്ന് കൊട്ടിഘോഷിച്ച് അത് ഇത് അതാക്കി ഇതാക്കി ഒരു രാജ്യത്തിനെ അപമാനിക്കുക. രാജ്യത്തിനെ അപമാനിക്കാതെ നമുക്ക് വേണ്ടത് രാജാവിനോട് പറഞ്ഞ് നയം ഇതാക്കി നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. അതിന് ഇന്ത്യ ഗവൺമെന്റ് നിമിഷപ്രിയക്ക് വേണ്ടി ഇനിയും സംസാരിക്കൂ. തലാലിന്റെ ബ്രദർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലാലിന്റെ ബ്രദറിനെ എങ്ങനെ പിന്നെ ഇനിയും സോപ്പിടാൻ പറ്റുന്നതാണ് നമ്മൾ നോക്കേണ്ടത്. സോപ്പിട്ടിട്ട് അവരോടൊരു ദയ വാങ്ങണം. അത് India home ministry of India approve ചെയ്യണം. സംഖ്യയായ അമിത്ഷാ തന്നെ വേണപ്പോ. ഇപ്പൊ അല്ലാതെ ഒരു സുഡാപ്പി ഒപ്പിട്ടോണ്ട് കഴിയൂല.
ഒപ്പിടണം
അപ്പൊ അതുകൊണ്ട് വായ അടച്ചു മൂടി നിമിഷപ്രിയയും അബ്ദുൾ റഹീമും ഒക്കെ ആ ദയ കിട്ടിയിട്ട് നാട്ടിലെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
അല്ലേ? വളരെ കൃത്യമാണ്. ഒരു രാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു നയവും തന്ത്രവുമുണ്ട്. ആ രൂപത്തിലാണ് നരേന്ദ്രമോദി സൗദി അറേബ്യയുമായിട്ട് സംസാരിച്ച് എടുത്തിരിക്കുന്നത്. പക്ഷെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഒരു രാജ്യത്തിന്റെ ഭരണകൂടം ഈ കൊലയാളിക്ക് വേണ്ടി സംസാരിച്ച് തരം താഴരുത്. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ രാജ്യം നാണം കെട്ടുപോകുവാണ്. കാരണം അബദ്ധത്തിൽ കൊന്നെങ്കിൽ ശരി, എന്തെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കാം. 110 കഷ്ണമാക്കി വാട്ടർ ടാങ്കിലിട്ട് തെളിവ് നശിപ്പിച്ച് താൻ പിടിക്കപ്പെടില്ല എന്ന് വിചാരിച്ച് ഒളിവിൽ പോയ, രക്ഷപ്പെടാൻ വേണ്ടി പല കൃത്യങ്ങളും ചെയ്ത ഈ സ്ത്രീയെ എന്ത് പറഞ്ഞിട്ടാണ് ന്യായീകരിക്കുന്നത്? ന്യായീകരിക്കുന്നവർക്ക് ഒരു മാനദണ്ഡവുമില്ല ന്യായീകരിക്കാൻ, ഒരു തെളിവുമില്ല പുറത്തു പറയാൻ. അതുകൊണ്ട് മനുഷ്യന്റെ മനസാക്ഷി എന്ന ഒന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, ഇരയ്ക്കു വേണ്ടി സംസാരിക്കുക, വേട്ടക്കാരനെ എതിർക്കുക. ഇനിയും അവർക്ക് മാനുഷിക പരിഗണന, അതാ നിമിഷപ്രിയ മാനുഷിക പരിഗണനയുടെ ഒരു കഴമ്പ് പോലും, ഒരു തരിമ്പ് പോലും അർഹിക്കാത്ത വ്യക്തിയാണ്. എന്നാലും നമ്മൾ പറയുന്നു, ശരി, അമ്മയുടെ കണ്ണീര് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ വേട്ടക്കാർക്കും അമ്മയും അപ്പനും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. എല്ലാവർക്കും അതുപോലെയൊക്കെ ഓരോരോ ന്യായീകരണങ്ങളുണ്ട് പറയാൻ. അതുകൊണ്ട് ഇനിയിപ്പോ നമ്മുടെ നുസ്രത് ജഹാൻ പറഞ്ഞതുപോലെ ലക്ക് അല്ലേ, ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ടു വരട്ടെ. അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനാ?